ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ കപാല ഇടപാട് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് ഇതെല്ലാം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിലും മറ്റും എത്തിച്ചതാണെന്ന് പറയും അതിൽ ആരോപിക്കുകയും ചെയ്യുന്നു ഇത്രയും വലിയൊരു കാര്യം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ ബിജെപി ബിജെപി പറഞ്ഞപ്പോ അല്ല സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ കള്ളക്കടത്ത് സംഘങ്ങളെ കഴിഞ്ഞ എട്ട് വർഷവും അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയും മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെയും കൂടിയാണ് മലപ്പുറത്ത് ഈ കൊള്ള കൊള്ളസംഘങ്ങൾ അഴിഞ്ഞാടിയത് മലപ്പുറത്തും കണ്ണൂരിലും എയർപോർട്ട് വഴി നടന്ന സ്വർണക്കള്ളക്കടത്തിനും മറ്റ് കള്ളക്കടത്തിനും സംസ്ഥാന സർക്കാരിന്റെ എല്ലാവിധ ഒത്താശയും പിന്തുണയും ഉണ്ടായിരുന്നു കള്ളക്കടത്തുകാരെ പൊട്ടിക്കാൻ കണ്ണൂരിൽ ഇറങ്ങിയത് പാർട്ടി സഖാക്കൾ തന്നെയായിരുന്നു അർജുനായങ്കരെയും ആകാശ് ചില്ലങ്കേരിയും അടങ്ങുന്ന സിപിഎം സംഘമാണ് കള്ളക്കടത്ത് സംഘത്തിന് നേതൃത്വം നൽകിയത് മലപ്പുറം ജില്ലയിൽ അതിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരായിട്ടുള്ള ഇന്നിപ്പോൾ ആക്ഷേപിക്കുന്ന ആളുകൾ തന്നെയാണ് എല്ലാ കള്ളക്കടത്തുകാരെയും സ്വർണക്കള്ളക്കടത്തുകാരെയും സഹായിച്ച ഏക മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ സ്വർണക്കള്ളക്കടത്തിന്റെ പേരിലാണ് പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒന്നര കൊല്ലം ജയിലിൽ കടന്നത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ആരോപണമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി സ്വന്തം പാർട്ടിക്കകത്തുനിന്ന് ഇപ്പോൾ ഉയർന്നിരിക്കുന്നു മുഖ്യമന്ത്രി നടത്തുന്നത് അഭിസാരികയുടെ ചരിത്ര പ്രസംഗമാണ് കഴിഞ്ഞ എട്ട് വർഷവും മാഫിയ സംഘങ്ങളെയും കൊള്ളക്കടക്കാരെയും കള്ളക്കടത്തുകാരെയും കൊള്ളക്കാരെയും സംരക്ഷിച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ ഫട്നാവിജൻ ഇപ്പോൾ ഇംഗ്ലീഷ് പത്രത്തിന് അഭിമുഖം നൽകിയത് ഇത് ദില്ലിയിലൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ താൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ കള്ളക്കടത്തുകാരെ എതിർക്കുന്ന ആളാണെന്ന് വന്നോട്ടെ എന്നുള്ള ധാരണയിലാണെങ്കിൽ എല്ലാവർക്കും അറിയാം ഇതൊരു മലയാള പത്രത്തിനും ഒരു ചാനലിനും അദ്ദേഹം ഈ അഭിമുഖം കൊടുത്തിട്ടില്ല ഹിന്ദു പത്രത്തിന് ഈ അഭിമുഖം കൊടുത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശമൊക്കെ നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാം മുഖ്യമന്ത്രിക്ക് ഒരു കാര്യവും ഇതിനില്ല ഒരു ആത്മാർത്ഥതയും ഇക്കാര്യത്തിലില്ല കള്ളക്കടത്ത് സംഘങ്ങളെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ ഇത്തരം ശക്തികളെ വളർത്തിയതിന്റെ പാപ കറയിൽ നിന്ന് പിണറായി വിജയൻ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല വോട്ട് ബാങ്ക് താല്പര്യത്തിന് വേണ്ടി വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് തീവ്ര ചിന്താഗതിക്കാരായ ആളുകളെ കൂടത്തു കൂട്ടി സാധാരണ ഇടതുപക്ഷത്തേക്ക് ചേരുമ്പോൾ അവരാരാണ് എന്താണക്കെ എന്നൊക്കെ നോക്കാറുണ്ട് കഴിഞ്ഞ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശേഷം ഏത് കാശുള്ളവനും സി പി എമ്മിനെ പിടിച്ചെടുക്കാമെന്നുള്ള നിലയായില്ലേ അത്തരം ആളുകളെ വിമർശിക്കാനുള്ള ഒരു ധാർമ്മികതയും പിണറായി വിജയനില്ല അൻവറായാലും ജലീലായാലും കാരാട്ട് റസാക്കായാലും ഫൈസലായാലും ഇവരെല്ലാം ഒരു പിണറായി വിജയന്റെ മൂശയിൽ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നു പുതിയ പാർട്ടി വേണോ അതോ മറ്റുള്ള പാർട്ടിയിലേക്ക് പോകണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് അനുഭവം വന്നത് അതിപ്പോ ബിജെപിയിലേക്കാണെങ്കിൽ ബിജെപിയിലേക്ക് ഇങ്ങനെ ബിജെപി അങ്ങനെ ബിജെപി അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടവും സാഹചര്യം ഇപ്പോ കേരളത്തിൽ ഇത് ഉയർത്തി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ധാർമിക പ്രശ്നങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് സി പി എമ്മിന്റെ വലിയ തകർച്ചയാണ് കേരളം കാത്തിരിക്കുന്നത് സി പി എം ബംഗാളിലെ പോലെ ത്രിപുരയിലെ പോലെ തകർന്ന് തരിപ്പണമാവുന്ന കാലം വിദൂരമല്ല ഈ പിണറായി വിജയന്റെ കാലത്തോടുകൂടി തന്നെ സി പി എമ്മിന്റെ അന്ത്യ ബുദാശ കേരളത്തിൽ കഴിയുമെന്ന് സംശയം നേരത്തെ ഈ പി എം കോൺഗ്രസും ബിജെപിയും നിങ്ങളെ പൂരം നിലകി ഞങ്ങൾ ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളും കോൺഗ്രസുകാരും ഒക്കെ വെറുതെ സമയം കണ്ടെത്തി ഞങ്ങൾ യഥാർത്ഥത്തിൽ രണ്ടായിരത്തിഇരുപത്തി ആറിൽ തന്നെ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനമായിട്ടുള്ള പരിശ്രമത്തിലാണ് നിങ്ങളിതൊക്കെ എഴുതുമ്പോഴും ഞങ്ങൾ അധ്വാനിച്ചുകൊണ്ടിരിക്കുക കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാൻ കേരളത്തിൽ ഭരണം പിടിക്കാൻ ഞങ്ങൾ ട്വന്റി ഫോർ സെവൻ അധ്വാനിക്കുക നിങ്ങൾ അപ്പോഴും പറയുന്നത് ബിജെപിക്ക് ഇരുപത് ശതമാനം വോട്ട് കിട്ടിയത് പൂരക്കലക്കിയിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് പൂരക്കലക്കിയിട്ടാണ് എന്നൊക്കെ നിങ്ങൾ ആശ്വസിക്കും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് നിങ്ങൾ അതും പറഞ്ഞിരിക്കുകയുള്ളൂ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്തു മോദിജിയുടെ വികസന നയം കേരളത്തിൽ നടപ്പാക്കാൻ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചുകൊണ്ടിരിക്കും കേരളത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തകരും ഇവിടെ ഭാരതീയ ജനതാ പണ്ടിന്റെ നേതൃത്വത്തിലുള്ള ഒരു ശരിയായ ജനകീയ ബദലാണ് ഉയർന്നത് ബിജെപി മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു ഇത് മുഖ്യമന്ത്രി രാജിവെച്ച് അദ്ദേഹം കേന്ദ്ര ഏജൻസികളെ അന്വേഷിപ്പിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നാലാം തീയതി സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കലക്ടറുകളിലേക്ക് കലക്ടറേറ്റുകളിലേക്ക് മുറ്റലമായിട്ടുള്ള മാർച്ച് വെച്ചു ബിജെപി അല്ലെ കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കാൻ ഒന്നെങ്കിൽ ഹൈക്കോടതി പറയണം അല്ലെങ്കിൽ സർക്കാർ ഉത്തരവിടണം കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്ര ഏജൻസികൾക്ക് കത്തയച്ചത് മുഖ്യമന്ത്രിയാണ് ഇപ്പൊ മുഖ്യമന്ത്രിയെ കത്തയക്കാൻ തയ്യാറില്ല യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കൊന്നും മറച്ചുവെക്കാനില്ലെങ്കിൽ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയുമൊക്കെ നിഷ്കളങ്കന്മാരാണെങ്കിൽ പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസിയേക്ക് അന്വേഷിപ്പിക്കാൻ വിട്ടാ പോരേ അതിന് അദ്ദേഹം തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മടിയിൽ കണക്കൊണ്ടുവന്നു തന്നെയാണ് മുഖ്യമന്ത്രിയുടെ രാജ്യം ആവശ്യപ്പെടുന്നു എം ആർ രാജകുമാറിനടക്കം അല്ല സർക്കാർ രാജിവെച്ച് പുതിയ ജനവിധി തേടുക എന്നുള്ളത് മാത്രമാണ് നിലവിലുള്ള ഈ നിശ്ചിച്ച പരിതസ്ഥിതില്ലെന്ന് ഏകമാണ്